പി.കൃഷ്ണപിള്ള ദിനത്തിൽ കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തി സാന്ത്വനം പകർന്ന് കനിവ് പാലിയേറ്റീവ് അജാനൂർ സോണൽ പ്രവർത്തകർ. സിപിഎം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജ്മോഹനൻ ഗൃഹസന്ദർശന പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bobby Chemmanur international jewellers.
August 19-ന് പി.കൃഷ്ണപിള്ള ദിനത്തിൽ കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തി സാന്ത്വനം പകരണമെന്ന കനിവ് പാലിയേറ്റീവ് കെയറിന്റെ ആഹ്വാനപ്രകാരമാണ് അജാനൂർ സോണൽ പ്രവർത്തകരും സമാശ്വാസ വാക്കുകളും പരിചരണവുമായി കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തിയത്. വെള്ളിക്കോത്ത് വെച്ച് സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജ്മോഹനൻ ഗൃഹസന്ദർശന സാന്ത്വന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ അജാനൂർ സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2021 മുതൽ ഈ പഞ്ചായത്തിലെ കിടപ്പ് രോഗികളെ സന്ദർശിച്ച് ആവശ്യമായ ശുശ്രൂഷ നൽകി വരികയാണ്. ആ ഹോം കെയർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അജാനൂർ പഞ്ചായത്ത് സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചുകൊണ്ട് കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നത്. പാലിയേറ്റീവ് രംഗത്ത് സിപിഐഎമ്മും അതുപോലെ തന്നെ ചാരിറ്റബിൾ സൊസൈറ്റിയും നടത്തുന്ന ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്.
പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഡോക്ടർ രേഷ്മ രാജീവിന്റെ സേവനം കൂടി നേരിട്ട് ലഭ്യമായതിനാൽ സാന്ത്വന പരിചരണം കൂടുതൽ ഫലവത്തായി. സോണൽ പരിധിയിൽ വരുന്ന ക്ലസ്റ്ററുകളിലെ രണ്ടു വീതം കിടപ്പ് രോഗികളെയാണ് ഹോം കെയറിന്റെ ഭാഗമായി സോണൽ കമ്മിറ്റി അംഗങ്ങളും അതത് പ്രദേശത്തെ ക്ലസ്റ്റർ കമ്മിറ്റി അംഗങ്ങളും സന്ദർശിച്ചത്. കനിവിന്റെ area coordinator Priyesh Kanhangad, zonal secretary K Radhakrishnan, president T Balakrishnan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.